ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, സന്തോഷത്തോടെ ഇന്നും ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുള്ള ദൈവിക സന്ദേശത്തിലേക്ക് കടക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും വിനീതമായ സ്നേഹവന്ദനം അറിയിക്കുന്നു. സർവശക്തനും സ്വർഗാദി സ്വർഗത്തിലടങ്ങാത്തവനും താൻ മാത്രം അമർത്തതയുള്ളവനും നമ്മളാരും കണ്ടിട്ടില്ലെങ്കിലും സാന്നിധ്യം അനുഭവിക്കുവാൻ തക്കവണ്ണം നമുക്ക് വേണ്ടി മറനീക്കി നമ്മോട് കൂടെ നിന്ന് അനുഗ്രഹിക്കുന്ന, ബലപ്പെടുത്തുന്ന, ദൈവത്തിൻ്റെ കൃപകൾ തന്ന് നമ്മളെ ധന്യരാക്കുന്ന നമ്മുടെ സ്വർഗീയ പിതാവിന് സകല മഹത്വവും പുകഴ്ചയും ആരാധനയും അർപ്പിച്ചുകൊണ്ട് വചനം തന്നും നമ്മെ നേരാമണ്ണം നടത്തിയും കൃപയിൽ ഉറപ്പിക്കുന്ന സർവകൃപാലുവായ ദൈവത്തോട് അകമഴിഞ്ഞ നന്ദി കരേറ്റിക്കൊണ്ട് ഇന്ന് നാം ഒരുമിച്ച് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന ആത്മീക ചിന്തയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. റോമാലേഖനം പതിമൂന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. റോമാലേഖനം പതിമൂന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. രാത്രി കഴിയാറായി, പകലടുത്തിരിക്കുന്നു. അതുകൊണ്ട് നാം ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ വെച്ച് കളഞ്ഞ് വെളിച്ചത്തിൻ്റെ ആയുധവർഗം ധരിച്ചുകൊള്ളുക. ഒന്നുകൂടെ പറയാം, രാത്രി കഴിയാറായി, പകൽ അടുത്തിരിക്കുന്നു. അതുകൊണ്ട് നാം ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ വെച്ച് കളഞ്ഞ് വെളിച്ചത്തിൻ്റെ ആയുധവർഗം ധരിച്ചുകൊള്ളുക. കർത്താവിൻ്റെ മടങ്ങിവരവിനോട് ബന്ധപ്പെട്ടുള്ള വചനമാണ് ഈ വചനം. വേദപുസ്തകത്തിൽ അനേക വാക്യങ്ങൾ യേശുക്രിസ്തുവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള ചിന്ത നമുക്ക് തരുന്നതാണ്. നാം എത്രത്തോളം അങ്ങനെയുള്ള വാക്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്, അതിനെ ഗൗരവമായിട്ട് എടുക്കാറുണ്ടെന്നുള്ള കാര്യം നമ്മെ തന്നെ വിവേചിച്ച് വിലയിരുത്തുക. ഈ ഭാഗം അങ്ങനെയൊരു പശ്ചാത്തലമാണ്. മാത്രമല്ല, വേദപുസ്തകത്തിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ ശുഭാപ്തി വിശ്വാസവും ശുഭകരമായ ചിന്തയും ഭാവിയെക്കുറിച്ചുള്ള പ്രത്യാശയും നാളുകളിലേക്ക് നോക്കുമ്പോൾ ഒത്തിരി ബലം പകരുന്ന ഒരുപാട് ചിന്തകൾ തരുന്ന ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ. ഇന്നലകളിലെ പോരായ്മകളും ഇന്നത്തെ കഷ്ടങ്ങളും മാത്രം നിറഞ്ഞ് നാളെ എന്താകുമെന്നറിയില്ല എന്ന ഭാവത്തിലല്ല വേദപുസ്തകത്തിൻ്റെ എഴുത്തിൻ്റെ റൂട്ട് പോകുന്നത്. തിരുവെഴുത്ത് കൊണ്ടെത്തിക്കുന്നത് ഒരു വായനക്കാരനെ, വേദപുസ്തക സ്നേഹികളെ, വചനത്തെ ആകാംക്ഷഭരിതരായി കേൾക്കുകയും കാക്കുകയും നോക്കുകയും ചെയ്യുന്നവരെ വേദപുസ്തകം കൊണ്ടെത്തിക്കുന്നത് ശുഭകരമായൊരു മണ്ഡലത്തിലായിരിക്കും. ഇന്നത്തെ സാഹചര്യങ്ങളെക്കാൾ, ഇന്നലകളിലെ കഷ്ടങ്ങളെക്കാൾ നാളെ വരാനിരിക്കുന്ന വലിയ കാര്യത്തെക്കുറിച്ച് വേദപുസ്തകം നമുക്ക് തരുന്ന അറിവ് ഏതൊരു മനുഷ്യനെയും ശക്തീകരിക്കുന്നതാണ്. ഇവിടെ ഈ വാക്യം തന്നെ നോക്കുക, രാത്രി കഴിയാറായി, പകൽ അടുത്തിരിക്കുന്നു. അത് കേൾക്കുമ്പോൾ തന്നെ ഒരു ശുഭത വെറുതെ വായിക്കുന്നവർക്കല്ല, ചിന്തിച്ച് വായിക്കുന്നവർക്കുണ്ടാവും.
വേദപുസ്തക വ്യാഖ്യാന ശാസ്ത്രമനുസരിച്ച് രാത്രി കഷ്ടതയുടെയും പ്രയാസത്തിൻ്റെയും അന്ധതയുടെയും പോരായ്മയുടെയും പോരാട്ടത്തിൻ്റെയും ഒക്കെ ചിത്രീകരണമാണ് രാത്രിക്ക് വേദപുസ്തകം കൊടുക്കുന്നത്. പകല് പ്രതീക്ഷ നൽകുന്നതാണ്. പകല് നമ്മുടെ ഹൃദയം തുടിപ്പിക്കുന്നതാണ്. പകല് നമുക്ക് അറിവ് തരുന്നതാണ്. പകല് നമുക്ക് വലിയ പ്രത്യാശയാൽ നമ്മെ നിറയ്ക്കുന്നതാണ്. ആ അർത്ഥത്തിൽ ചിന്തിച്ചാൽ ഈ വാക്യത്തെ, അല്ലെങ്കിലും ഈ വാക്യത്തിന് അക്ഷരിക ഒരർത്ഥമല്ലല്ലോ. രാത്രി കഴിവാറായി പകലടുത്തിരിക്കുന്നു എന്ന് പറയുന്നത് എഴുത്തുകാരൻ അന്നേരം എഴുതിക്കൊണ്ടിരിക്കുന്ന രാത്രിയിലും നേരം വെളുക്കാറായി എന്നൊരാശയമല്ലല്ലോ. ഇതൊരു യുഗപരമായ ചിന്തയല്ലേ എന്നതുപോലെ തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഇരുണ്ട രാത്രികൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, ഇതെവിടെ എത്തുമെന്നറിയില്ല, എങ്ങനെയായിത്തീരുമെന്നറിയില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങൾ എത്രയോ പേർക്ക് എന്നോട് നിങ്ങളിൽ പലരും പല വിഷയങ്ങൾ പറഞ്ഞപ്പോൾ ആത്മീകമായി വിലയിരുത്തുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇപ്പോൾ ആ കുടുംബം ഇരുട്ടിലാണല്ലോ, രാത്രിയാണല്ലോ, അവരുടെ സൂര്യൻ അസ്തമിച്ചിരിക്കുകയാണല്ലോ, അതിൻ്റെ ആകുലതയാണല്ലോ അവരുടെ വർത്തമാനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്നൊക്കെ നിരന്തരമായി ആളുകളുടെ വിഷയങ്ങൾ കേൾക്കുകയും വചനപ്രകാരം അതിനെ വിലയിരുത്തുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് പരിശുദ്ധാത്മാവ് ആ വിധത്തിൽ തന്നെ കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചില ഘട്ടങ്ങളിൽ നമ്മൾ രാത്രിയിൽ അകപ്പെട്ടോ എന്ന് തോന്നിപ്പോകും. പക്ഷെ ബൈബിൾ നമ്മോട് പറയുന്നത്, അയ്യോ രാത്രിയാട്ടോ, പേടിക്കണോട്ടോ, സൂക്ഷിക്കണോട്ടോ, ഇനി എന്താവെന്ന് അറിയില്ലാട്ടോ, പിടിച്ചു നിന്നോളോട്ടോ എന്നൊന്നുമല്ല. വളരെ കൂളായിട്ട് ഈ വാക്ക് പറയുന്നു. അപകടങ്ങളുണ്ട്, സൂക്ഷ്മതകൾ നമുക്ക് ആവശ്യമാണ്, ഇതൊക്കെ ശരിയാണെങ്കിലും ഒരു ഭക്തനോട് വേദപുസ്തകം പഠിപ്പിക്കുന്നു, നിന്റെ രാത്രി കഴിയാറായി, നിന്റെ രാത്രി കഴിയാറായി. പ്രിയപ്പെട്ടവരെ, ചില കഷ്ടങ്ങൾ കഴിയാറായി കേട്ടോ, ചില വേദനകൾ കഴിയാറായി കേട്ടോ. അങ്ങനെ തന്നെ വിശ്വസിക്കുക. നമ്മൾ ഉപവാസത്തിലും പ്രാർത്ഥനയിലും കൂടെയാണ്. പ്രാർത്ഥന കഴിയാറായി എന്നല്ല ഇന്ന് ഈ വാക്യം വായിക്കുമ്പോൾ മനസ്സിൽ ഓടി വന്നത്. ഈ പ്രാർത്ഥന കഴിയുമ്പോഴേക്കും ഇരുപത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ഞായറാഴ്ച നാളെ കഴിഞ്ഞ് ഇവിടെ അവസാനിക്കും. നിങ്ങൾ പലരും ദൂരത്തായിരിക്കാം ഇരുന്ന് കേൾക്കുകയും ഓൺലൈൻ വാച്ചുകയൊക്കെ ചെയ്യുന്നത്. രണ്ട് ദിവസമൂടെ കഴിയുമ്പോൾ പ്രാർത്ഥന കഴിയാറായി എന്നല്ല പറയുന്നത്. ഈ പ്രാർത്ഥന കഴിയുമ്പോഴേക്കും നമ്മുടെയൊക്കെ ജീവിതത്തിലെ ചില രാത്രികൾ കൂടി കഴിഞ്ഞു പോകും. രാത്രി കഴിയാറായി, പകൽ അടുക്കുകയാണ്, പകൽ അടുക്കുകയാണ്. ദൈവസന്നിധിയിൽ കുറച്ചുകൂടെ ഗൗരവത്തോടെ വിശ്വസിക്കുക, എൻ്റെ ജീവിതത്തിലെ പകലടുക്കുകയാണ്. പലതും തെളിയാൻ പോകുകയാണ്, പലതും കാണാൻ പോകുകയാണ്, പലതും വെളിപ്പെട്ട് വരാൻ പോകുകയാണ്.
പലതും നമുക്ക് വ്യക്തമാക്കാൻ പോവുകയാണ്. രാത്രിയിൽ വ്യക്തതയില്ല, രാത്രിയിൽ തിരിച്ചറിവില്ല, രാത്രിയിൽ പല കാര്യങ്ങളും കാണാൻ കഴിയില്ല, ഇരുട്ടത്ത് എന്ത് ചെയ്യണമെന്നറിയില്ല. എന്നാൽ പകലങ്ങനല്ല. പകൽ നമുക്ക് പലരെയും കാണാം, പലതും കാണാം, പലതും ചെയ്യാം. പ്രിയരെ, പകൽ അടുക്കുകയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നും കൂടെ ഇവിടെ എഴുതിയിട്ടുണ്ട്. എപ്പോഴും ഓർത്തോളണം, ഒരു ശുഭത അടുക്കുമ്പോൾ നാം കൈയും കെട്ടി നിൽക്കരുത്. ഒരു നല്ല കാലം അടുത്ത് വരിക എന്ന് കേട്ടാൽ പഴയതുപോലെ ആയിരിക്കരുത്. ഈ വാക്യം അങ്ങതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ വാക്യത്തിൽ പറയുന്നത്. അതുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന രണ്ടാം ഭാഗം, നാം ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ വെച്ച് കളഞ്ഞ് വെളിച്ചത്തിൻ്റെ ആയുധവർഗം ധരിക്കുക. ഇപ്പം പകലടുക്കുന്നു എന്നുള്ള ഒരു വലിയ മുന്നറിയിപ്പ് നമുക്ക് തരുമ്പോൾ ആ പഴയതുപോലെ ആടി തൂങ്ങി ഇരിക്കാനല്ല പറഞ്ഞത്. പകലടുക്കുന്നു എന്ന് ബോധ്യപ്പെട്ടാൽ നാം ചില കാര്യങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു. എന്താണ് ചെയ്യേണ്ടത്? ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ വെച്ച് കളയുക. ഇവിടെ ശ്രദ്ധിക്കപ്പെട്ടൊരു കാര്യം ഞാൻ പറയാം. ഇരുട്ടിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇരുട്ടിൻ്റെ പ്രവൃത്തികൾ എന്നാണ് എഴുതിയത്. വെളിച്ചത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ വെളിച്ചത്തിൻ്റെ പ്രവൃത്തികളെന്നല്ല, വെളിച്ചത്തിൻ്റെ ആയുധവർഗം എന്നാണ് എഴുതിയത്. ഇരുട്ടിൻ്റെ കയ്യിൽ ആയുധവർഗമില്ല, വെളിച്ചത്തിന് ആയുധവർഗമുണ്ട്. ആയുധവർഗം ധരിക്കുന്ന എന്തിനാ? യുദ്ധത്തിനാണെന്ന് ഒറ്റ വാക്കിൽ പറയാം. ആയുധവർഗം ധരിക്കുന്നത് ഒരു പടയാളിയോട് ബന്ധപ്പെട്ടാണ് ആയുധവർഗം ധരിക്കുക എന്ന് പറയുന്നത്. പക്ഷേ ആ വാക്കിന് കുറച്ചുകൂടെ സുന്ദരമായിരിക്കുന്നൊരു വ്യാഖ്യാനം കൊടുത്താൽ, ആയുധവർഗം ധരിക്കുന്നത് പ്രതീക്ഷയോടെ ജയിക്കാനാണ്, യുദ്ധം ചെയ്യാനാണ് എന്ന് നമുക്ക് ഒരു ഷോർട്ട് സൈറ്റിൽ പറയാം. എൻ്റെ ദീർഘവീക്ഷണം ജയിക്കാനാണ്. അങ്ങനെയാണെങ്കിൽ ഞാനിങ്ങനെ പറയാം, വെളിച്ചത്തിൻ്റെ ആയുധവർഗം ധരിച്ചോ എന്നൊരു അനൗൺസ്മെൻറ്റ് കേട്ടാൽ, അയ്യോ ആരാണ്ട് ഓടി വന്ന് നമ്മളെ കൊല്ലാൻ പോകുന്നേ, വെട്ടുകത്തി ഇങ്ങെടുത്തോ എന്ന ആശയമല്ല ബൈബിൾ നമുക്ക് തരുന്നത്. പിന്നെയോ നീ ജയിക്കാൻ പോവുകയാണ്, നീ ആയുധവർഗം ധരിച്ചോ. ചിലപ്പോൾ ഒരു പോരാട്ടം നടത്തേണ്ടി വരും, പക്ഷേ നിന്നെ കൊല്ലാൻ പോവാന്നല്ല, നീ ജയിക്കാൻ പോകുകയാണ്. ഒരു പടയാളി ആയുധമേന്തുന്നത്, പണ്ട് തോമസ് യേശുക്രിസ്തുവിനോട് പറഞ്ഞു, ലാസറിൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ, ആ വാ നമുക്കവിടെ ചാവാം, അല്ലാതെ ഇപ്പം എന്നാ ചെയ്യാനാ എന്നും പറഞ്ഞുകൊണ്ട് ഒരിക്കലും ഒരു പടയാളി ആയുധമെടുത്തിറങ്ങത്തില്ല.
ഒരു പടയാളി ആയുധം ധരിക്കുന്നെങ്കിൽ ജയിച്ചു കയറാനാ ഒറിജിനൽ പടയാളി. പ്രിയരെ, ഗഹനമായ ചിന്ത കൊണ്ട് നിങ്ങൾക്ക് ഗ്രഹിക്കാൻ പറ്റുന്നോ എന്നെനിക്കറിയില്ല. പക്ഷെ രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറയുന്നു, നിങ്ങളോട് പറയാൻ, നിൻ്റെ ജീവിതത്തിലെ ഇരുട്ട് മാറാൻ പോവുക, കൂരിരുട്ട് നീങ്ങാൻ പോവുക, രാത്രി കഴിയാറായി. നീ അനുഭവിച്ച കഷ്ടം, വ്യഥ, വേദന, നൊമ്പരം ഇതെല്ലാം കഴിയാറായി. പകലടുക്കുകയാ, സൂര്യനുദിക്കുക, വെളിച്ചം കയറി വരികയാ. ഈ വെളിച്ചത്തിൽ നിനക്ക് ജയമുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും ജയിച്ച ട്രോഫി കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ട് തരും എന്ന് വിചാരിച്ചിരിക്കരുത്. എത്രയും പെട്ടെന്ന് ജയിക്കാനുള്ള മാധ്യമങ്ങളെല്ലാം എടുത്തു. ഇവിടെ ആയുധവർഗം എന്ന് പറഞ്ഞിരിക്കുന്നത് ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾ ജയിക്കാനുള്ളത്, നിങ്ങൾ ഉയരാനുള്ളത്, നിങ്ങളുടെ ഇൻസ്ട്രുമെൻ്റ്, നിങ്ങളുടെ ആയുധം എന്താണോ അത് നിങ്ങൾ തൂത്തു തുടച്ചെടുത്തോ. വഴി തുറക്കുക, വഴി തുറക്കുക. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരെ, നിങ്ങൾ ചെയ്തു പോകുന്ന കാര്യങ്ങൾക്ക് ഇപ്പോൾ വലിയ സീസണല്ല, അല്ലെങ്കിൽ കൊറോണയ്ക്ക് ശേഷം അതൊക്കെ നിന്നുപോയി എന്നും പറഞ്ഞ് കടവും കയറി ഭാരവും കയറി കൈയും കെട്ടി താടിയും മീശയും പഠിക്കാതെ, ഞാനങ്ങനെ പറയുന്നത് ഒരു സാങ്കേതികമായ കാര്യം ബോധിപ്പിക്കാനാണ് കേട്ടോ, അല്ലാതെ താടിയും മീശയുള്ളവരെ വിമർശിക്കുകയല്ല. അങ്ങനെ വല്ലാത്തൊരു നിരാശയുടെ കരിനിഴൽ വാദിച്ചിരിക്കുന്നെങ്കിൽ നിങ്ങൾ ശുഭകരമായി വിശ്വസിക്കുക. നിൻ്റെ ആയുധം തൂത്തു തുടച്ചെടുത്തു, നേരം വെളുക്കുക. നിന്നെ കർമ്മനിരതനാക്കാൻ പോവാ, ജയാളിയാക്കാൻ പോവാ. പരിശുദ്ധാത്മാവ് അങ്ങനെ പറയുന്നു. അതിനൊരുങ്ങിക്കോ. പ്രാർത്ഥന കഴിയുമ്പോഴേക്കും നിൻ്റെ ജീവിതത്തിൽ നേരം വെളുക്കും. പഴയതുപോലെ ഇരുട്ടിൻ്റെ പ്രവൃത്തിയും കൊണ്ട് നടക്കരുത്. നുണ പറച്ചിൽ, അസൂയ, അതുപോലെ കുറ്റം പറച്ചിൽ, ഇതൊക്കെ രാത്രിയിലെ പ്രവൃത്തിയാണ്. ഇതൊക്കെ അവസാനിപ്പിച്ചോളണം. എൻ്റെ നേരം വെളുത്തു, എൻ്റെ തലയ്ക്കകത്ത് സൂര്യൻ ഉദിച്ചു, എൻ്റെ ഹൃദയത്തിൽ വെളിച്ചം കയറി, എൻ്റെ പകൽ വന്നു. ഇനി ഞാൻ പഴയ മനുഷ്യനായി ജീവിക്കില്ല. ഇരുട്ടിൻ്റെ പ്രവൃത്തികളിൽ ഞാൻ കൂട്ടാളിയാകില്ല. അതെല്ലാം വെച്ച് കളയുന്നു. ഞാൻ ജയിക്കാൻ തീരുമാനിക്കുന്നു. ഞാൻ എൻ്റെ ആയുധമെടുക്കുന്നു. വിശ്വാസിയുടെ പോരിൻ്റെ ആയുധങ്ങൾ വാളും വടിയുമല്ല. നിങ്ങൾക്കറിയാലോ, അത് പറയാനിവിടെ നേരമില്ല. അതുകൊണ്ട് നേരം വെളുക്കുന്നു, ഒരുങ്ങിക്കോ, നീ ജയിക്കാൻ പോവാ. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ സന്ദർഭത്തിനായി സ്തോത്രം. ഈ വചനത്തിലൂടെ ഞങ്ങളോട് ഇടപെട്ടതിനായി സ്തോത്രം. ഞങ്ങളുടെ നേരം വെളുക്കാൻ പോവാ, വെളിച്ചം കയറാൻ പോവാ. ഞങ്ങളോട് ഒരുങ്ങാൻ പറഞ്ഞ ദൈവത്തിൻ്റെ ആഹ്വാനത്തിന് നന്ദി. ഞങ്ങൾ താത്തിവെച്ച ആയുധം, ഞങ്ങൾ നിർത്തിവെച്ച പദ്ധതികൾ, ഞങ്ങൾ അടച്ചുപൂട്ടിയ പരിപാടികൾ ദൈവം പറയുന്നു, എടുത്തോ, നിൻ്റെ നേരം വെളുക്കുന്നു, എടുത്തോ, നീ ജയിക്കും. ഞങ്ങളത് വിശ്വസിക്കുന്ന കർത്താവേ, പരിശുദ്ധാത്മാവ് ചെയ്യുന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.